mflint മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ 20 എംപിമാരുടെ പ്രവർത്തന മികവ് വിലയിരുത്താനുള്ള ഒരു പരിപാടിയാണ്. പല മേഖലകളുടെയും അവരുടെ പ്രവർത്തന മികവുകളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് വിലയിരുത്തുന്നത് അവർക്ക് സവിശേഷമായി അനുവദിക്കപ്പെട്ടിരിക്കുന്ന MP LAD എന്ന് പറയുന്ന പ്രാദേശിക വികസന പദ്ധതിക്കുള്ള എംപിമാരുടെ ഫണ്ട്. അത് സംബന്ധിച്ച് എന്നോടൊപ്പം ഇന്ന് ചേരുന്നത് EP Anil, പ്രമുഖ മാധ്യമ നിരീക്ഷകനും സാമ്പത്തിക വിദഗ്ധനുമാണ്. കണക്കുകളുടെ കാര്യം ആയതുകൊണ്ട് സ്വാഭാവികമായി അദ്ദേഹത്തിന് അതിനെ സംബന്ധിച്ചുള്ള ഒരു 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 ഉൾക്കാഴ്ച ഉള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ 20 എംപിമാർ, ഇപ്പോൾ ഈ തവണത്തെ പെർഫോമൻസിൽ 21 എംപിമാർ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ നേരത്തെ ഇ അഹമ്മദ് മരിക്കുകയും 2 വർഷം മുമ്പേ അതിലവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ PK Kunhalikutty വരികയും അദ്ദേഹം വന്നതിന് ശേഷം 2 വർഷം തികഞ്ഞു. അപ്പോൾ ആ നിലയിൽ 21 എംപിമാരുടെ കണക്കുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഏതാണ്ട് 495 കോടി രൂപയാണ്. ഒരു എംപിക്ക് 25 കോടിയാണ്, ഒരു വർഷം 5 കോടി എന്നുള്ള നിലയിൽ 5 വർഷം 25 കോടിയാണ്. അങ്ങനെ 495 കോടി, ഏതാണ്ട് 500 കോടിയോളം രൂപ കേരളത്തിൻ്റെ 20 മണ്ഡലങ്ങളിലും ചെലവിടാനാവശ്യമായ ഒരു തുകയാണ്. ആ തുകയിൽ ആരെല്ലാം എന്തെല്ലാം എങ്ങനെയെല്ലാം ചെലവിട്ടു, ആരെല്ലാം തുക ലാപ്സാക്കി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ശ്രീ അനിൽ, നമ്മൾ ഇതിനകത്ത് എംപിമാരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണല്ലോ അവർക്ക് കിട്ടിയ പണം ചിലവാക്കുക എന്നുള്ളത്. പണ്ടൊക്കെ ആണെങ്കിൽ കിട്ടില്ല എന്ന് പറയാം. അത് വലിയ വലിയ പദ്ധതികൾ വരാതെ പല എംപിമാരുടെയും മണ്ഡലങ്ങളിൽ ഒരു വികസനം നടക്കാതെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 495, ഇപ്പം 495 കോടി രൂപയിൽ 50 അതിൽ എല്ലാം സാങ്ഷൻ ചെയ്തിട്ടില്ല. സാങ്ഷൻ ചെയ്ത തുക എന്ന് പറയുന്നത് 375 കോടി രൂപയുള്ളൂ.
അതെ
അപ്പോൾ സാങ്ഷൻ ചെയ്യാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു പദ്ധതി സമയത്തിന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വയബിളായിട്ടുള്ളൊരു പദ്ധതി കൊടുക്കാത്തതുകൊണ്ടായിരിക്കും, അതല്ലേ? അങ്ങനെയാണോ?
അതെ അതെ, തീർച്ചയായും. അത് പ്രധാനമായി ഈ നിയമനിർമ്മാണ സഭകളിലെ വളരെ നിർണായകമായ പങ്കാളിത്തമുള്ള പാർലമെൻറ്റ് അംഗങ്ങൾക്ക് കഴിഞ്ഞ നാളുകളിലുണ്ടായ ഒരു പരിമിതി, നേരിട്ട് അവർക്ക് ജനങ്ങളുമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കാൻ ചില പരിമിതികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ 93-ന് ശേഷം പാർലമെൻറ്റ് അംഗങ്ങൾക്ക് തന്നെ ഫണ്ട് കൊടുക്കുക എന്നൊരു തീരുമാനം ഉണ്ടാകുക. ഇപ്പോൾ 5 കോടി രൂപ ഒരു പാർലമെൻറ്റ് അംഗത്തിന് ഒരു വർഷം ചിലവാക്കാൻ അവകാശം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഈ 5 കോടി രൂപ ഒരു പാർലമെൻറ്റ് അംഗത്തിന് ചിലവാക്കാൻ അവകാശം കിട്ടുമ്പോൾ അവർ ഈ നടപ്പാക്കേണ്ട പദ്ധതികൾ അവർ നേരിട്ട് നടപ്പാക്കുകയല്ല, മറിച്ച് ജില്ലാ അധികാരികൾക്ക് കൈമാറുന്നു. ജില്ലാ അധികാരികൾ കൊണ്ടത് ചെയ്യിച്ചെടുക്കലാണ് ചെയ്യുന്നത്. സ്വാഭാവികമായും സുതാര്യമായി നടക്കുന്ന ഒരു പ്രവർത്തനത്തിൽ MP-യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്തായിരിക്കണം? ഒരു വർഷം അനുവദിക്കുന്ന 5 കോടി രൂപയും 5 കോടി രൂപയും വളരെ വസ്തുനിഷ്ഠമായി സുതാര്യമായി അവരുടെ ജനങ്ങളുടെ കൈകളിൽ എത്താനുള്ള സൗകര്യം ഒരുക്കലാണ്. നോക്കൂ, ഈ പദ്ധതി അനുവദിക്കുമ്പം തന്നെ പറയുന്നുണ്ട് SCക്ക് വേണ്ടി 15% തുക മാറ്റിവെക്കണം, ഷെഡ്യൂൾഡ് ട്രൈബിന് വേണ്ടി 7.5% തുക മാറ്റിവെക്കണം എന്നൊക്കെ പറയുന്നത് ഈ പദ്ധതി വളരെ ഗൗരവതരമായി ജനങ്ങളുടെ ഇടയിൽ എത്താൻ. എന്നാൽ കേരളത്തിലെ MP-മാർ ഈ കാര്യത്തിൽ ഗൗരവതരമായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് വളരെ വളരെ അതെ, തീർച്ചയായും.
നമുക്ക് ആ ഫിഗർ നോക്കാം. ആ ഫിഗർ നോക്കുമ്പോൾ നമുക്കറിയാം അൺസ്പെൻഡ് എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതുവരെയും ചിലവാക്കാത്ത, അത് അൺസ്പെൻഡ് എമൗണ്ട് എന്ന് പറഞ്ഞാൽ ലാപ്സായ എമൗണ്ട് എന്നാണ് അർത്ഥം.
അതെ
ഇനിയിപ്പം പാർലമെന്റിൻ്റെ കാലാവധി കഴിഞ്ഞു, ഇനിയിപ്പം ബാക്കി നിൽക്കത്തില്ല. അപ്പോൾ അൺസ്പെൻഡ് എമൗണ്ട് ഏതാണ്ട് 58 കോടി രൂപ എല്ലാ എം പിമാരും തമ്മിൽ. അതിൽ ഏറ്റവും കൂടുതൽ പണം ലാപ്സാക്കിയ ഒരു MP എന്ന് പറയുന്നത് അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ പോവുകയാണ്, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷ് 5 കോടിയിലേറെ തുക ലാപ്സാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കിട്ടിയ 17.5 കോടി രൂപയുടെ സാങ്ഷൻ ചെയ്ത പദ്ധതിയിൽ അദ്ദേഹം ചെലവാക്കിയത് 5 കോടി രൂപ. 17-ൽ 5 കോടി രൂപ ബാക്കിയുള്ള തുക മാത്രമാണ് ചെലവാക്കിയത്. അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈ രംഗത്ത് ഈ ലാപ്സാക്കിയവരിൽ രണ്ടാം സ്ഥാനത്തേക്കുന്ന ആളാണ്. 4.25 കോടി രൂപ അദ്ദേഹം ലാപ്സാക്കിയിരിക്കുകയാണ്.
അതെ, ചെലവാണ്.
അപ്പോൾ ആ നിലയിൽ അതുപോലെ തന്നെ മൂന്നാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് 4 കോടി ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണി ഏതാണ്ട് 5 കോടി രൂപ അടുപ്പിച്ച് ജോസ് കെ മാണി UDFന്റെ MP ആണ്, കേരള കോൺഗ്രസിൻ്റെ MP ആണ്. അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC പ്രസിഡന്റാണ്. ഇപ്പം വളരെ ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ഒരാളാണ്. അദ്ദേഹം വലിയ രീതിയിൽ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ എത്ര കാലമായി നിൽക്കുന്ന കേന്ദ്ര മന്ത്രി വരെ ആയിരുന്ന ആളാണ്. ഒരുപാട് അദ്ദേഹത്തിൻ്റെ മണ്ഡലം ഒരു സംവരണ മണ്ഡലമാണ്. അവിടെ തന്നെ ഉള്ള പല സ്ഥലത്തും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അതിൻ്റെ പ്രയോജനം കൂടുതലും കിട്ടാൻ പോകുന്നത് ദുർബല വിഭാഗങ്ങൾക്കാണ് കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ അതൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ 3 പേരുടെ നമ്മൾ എല്ലാം പറയുന്നില്ല, എല്ലാം വിലയിരുത്താൻ നമുക്ക് സമയമില്ല. പക്ഷേ ഈ 3 പേര്, ആ 3 UDF MP അവർക്ക് കിട്ടിയ പണം അവർ വേണ്ടത്ര ചെലവഴിച്ചില്ല എന്നുള്ളത് വാസ്തവത്തിൽ അതൊരു വലിയൊരു വീഴ്ചയല്ലേ?
തീർച്ചയായും ഈ വളരെ ഗൗരവതരമായ ഒരു ആനുകൂല്യം ഈ പാർലമെൻറ്റ് അംഗങ്ങൾക്കുണ്ട്. ഒരു വർഷം അവർക്ക് ലഭിക്കുന്ന 5 കോടി രൂപ ഏതെങ്കിലും കാരണവശാൽ ചിലവാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് തൊട്ടടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കാൻ കൂടിയുള്ള സ്വാതന്ത്ര്യം ഉള്ളപ്പോഴാണ് 5 വർഷം പ്രവർത്തിച്ച MP-മാർ അവസാനം കണക്ക് നോക്കുമ്പോൾ ഈ പറയുന്ന 5 കോടിയിലധികം രൂപ തങ്ങളുടെ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് ചെലവാക്കാൻ മടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ആളുകൾ അറിഞ്ഞോ അറിയാതെയോ എന്നുള്ളതല്ല, എന്തുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ചുക്കാൻ പിടിക്കുന്ന കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മറ്റൊന്ന് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് നമുക്കറിയാം, വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് KSUവിൻ്റെ നേതാവായി വന്ന് അടൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അത്ഭുതകരമായ വിജയം എന്ന് പറഞ്ഞാൽ CPIയുടെ കുത്തക സീറ്റിൽ അത്ഭുതകരമായ വിജയം നേടി കയ്യടി വാങ്ങിയ അദ്ദേഹം വളരെ നിരുത്തരവാദപരമായി പെരുമാറി എന്ന് പറഞ്ഞാൽ അത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. ശ്രീ മാണിയുടെ മകനായി വന്ന് കോട്ടയത്തെ പ്രധാനപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഒരു പുതുതലമുറയുടെ വക്താവെന്ന് പറയാവുന്ന ഒരാൾ വന്നിട്ട് അവർക്ക് അനുവദിച്ച് കിട്ടിയ തുക ഉത്തരവാദിത്ത ബോധത്തോടെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ കഴിയാതിരുന്നാൽ ഇത്തരം ആളുകളുടെ ഉത്തരവാദിത്ത ബോധമില്ലായ്മ, അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരോട് മറുപടി ചോദിക്കാൻ കഴിയാതിരിക്കലെന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഇത് വടക്കേ ഇന്ത്യയിലെ പാർലമെൻറ്റ് അംഗങ്ങൾ പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ കാണിക്കുന്ന നിഷേധാത്മകത കേരളത്തിലും ഉണ്ടാകുന്നു പറഞ്ഞാൽ ഒരു ശരാശരി മലയാളിക്ക്, വിശിഷ്യ കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നു, വലിയ പ്രകൃതി ദുരന്തത്തെ നേരിടുന്നു, അത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും ഇത്തരം ആളുകൾ അവരുടെ ഫണ്ട് ഉത്തരവാദിത്തത്തോടെ ചിലവാക്കിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ രാഷ്ട്രീയമായി പരാജയമാണെന്ന് തന്നെയാണ്.
ഒരു പക്ഷേ അല്ല, അതെ, ഈ എം പിമാരെ മുഴുവൻ നമുക്ക് തലയിൽ വയ്ക്കാൻ പറ്റില്ല. കാരണം എം പിമാർക്ക് ഇതിനകത്താകെ പദ്ധതി നിർവഹണം പദ്ധതി പ്രപ്പോസൽ നൽകുക അല്ലെങ്കിൽ പദ്ധതിയെക്കുറിച്ച് ഉള്ള വർക്ക് ഇന്നതാണെന്ന് പറയുക എന്നുള്ള ദൗത്യം മാത്രമാണുള്ളത്. ബാക്കി മുഴുവൻ ജില്ലാ അഡ്മിനിസ്ട്രേഷനാണ്, കളക്ടർ ഉൾപ്പെടെയുള്ളവരാണ് ചെയ്യേണ്ടത്. അത് സാങ്ഷൻ ചെയ്യുന്നത്, അത് നടത്തിയെടുക്കുന്നത്, വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് എല്ലാം അവരുടെ ചുമതലയാണ്. പക്ഷേ എം പിമാർക്ക് അവരുടെ മേലൊരു സ്വാധീനം അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത് നമുക്കറിയാം. നല്ല ചില എം പിമാർ, നമ്മളിനി പെർഫോമൻസ് നോക്കാം, നല്ല ചില എം പിമാരുണ്ട്. അവരുടെ അതിൽ ഏറ്റവും പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറച്ച് പൈസ ലാപ്സാക്കിയ ആളുകളിൽ പ്രധാനമായിട്ട് നിൽക്കുന്നത് കാസർഗോഡ് MP ആയ പി കരുണാകരനാണ്. CPM-ന്റെ കാസർഗോഡ് MP ആയ പി കരുണാകരനാണ്. അദ്ദേഹം വളരെ നല്ല പെർഫോമൻസാണ്. വെറും 1.5 ലക്ഷം രൂപയെ മാത്രമാണ്, അല്ലെ 50 ലക്ഷം രൂപ മാത്രമാണ് അദ്ദേഹം പി കരുണാകരൻ ലാപ്സാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന് 17.5 കോടി രൂപയുടെ സാങ്ഷൻഡ് വർക്കുണ്ട്. ആ സാങ്ഷൻഡ് വർക്കിൽ വെറും 50 ലക്ഷം രൂപ മാത്രമാണ് അദ്ദേഹം ബാക്കി മുഴുവൻ അദ്ദേഹം അവിടെ ചെലവിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും പെർഫോമൻസിൽ ഏറ്റവും പ്രധാനമായിട്ട് ബന്ധിക്കുന്ന anto antony പത്തനംതിട്ടയിൽ അദ്ദേഹവും വളരെ കുറച്ച് തുകയാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ്. 1.38 1.38 കോടി രൂപ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ അൺസ്പെൻഡ് എമൗണ്ട് എന്നുള്ള ലാപ്സായ എമൗണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെർഫോമൻസിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആലത്തൂരിലെ PK ബിജുവാണ്. CPM-ന്റെ MP ആയ ആലത്തൂരിലെ PK ബിജുവാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ തുകയിൽ 17.5 കോടി രൂപ സാങ്ഷൻ ചെയ്തതിൽ അദ്ദേഹം 1.30 കോടി രൂപ മാത്രമാണ് അദ്ദേഹത്തിന് ലാപ്സാക്കിയത്. അപ്പോൾ ഈ മൂന്ന് പേരുടെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പം കരുണാകരൻ അദ്ദേഹത്തിന് പ്രായാധിക്യമുള്ള ഒരാളാണ്. അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ ആ മണ്ഡലത്തിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പണം പരമാവധി ചിലവഴിച്ചില്ല. അപ്പം വേണമെങ്കിൽ ഏത് എം പിക്കും ഇതുപോലെ വളരെ കാര്യക്ഷമമായി എല്ലാ ഭരണാധികാരികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ളതിന് തെളിവാണ് ഈ അപ്പം നമ്മൾ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഇവരുടെ പെർഫോമൻസ് ഏറ്റവും നന്നായിട്ട് ചെയ്തിരിക്കുന്നവരും ഏറ്റവും മോശമായിട്ട് ചെയ്തിരിക്കുന്നവരും നമ്മളിപ്പം ഇത് ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളിലൊന്ന് ഇതിൽ ബഹുഭൂരിപക്ഷം പേരും വീണ്ടും മത്സരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ CPM-നെ സംബന്ധിച്ചാണെങ്കിൽ LDF-ന്റെ ലിസ്റ്റിൽ സിറ്റിംഗ് MP-മാരായ പി കരുണാകരൻ ഒഴികെ, ഏറ്റവും നല്ല പെർഫോമൻസ് പി കരുണാകരൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം വീണ്ടും മത്സരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും മത്സരിക്കുകയാണ്. ജോസ് കെ മാണി മത്സരിക്കുന്നില്ല അദ്ദേഹം. പക്ഷേ അദ്ദേഹം മത്സരിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കോട്ടയം സീറ്റ് ഏതാണ്ട് കിട്ടാൻ പോവുകയാണ്. അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ ലാസ്റ്റ് മിനിറ്റിൽ വടകര പി ജയരാജൻ വന്നതുകൊണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇറക്കുമെന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബഹുഭൂരിപക്ഷം പേരും സിറ്റിംഗ് MP-മാർ മത്സരിക്കുകയാണ്. അപ്പോൾ സിറ്റിംഗ് MP-മാർ മത്സരിക്കുമ്പോൾ അവർ ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കേണ്ട പ്രശ്നങ്ങളുണ്ട്. അവർക്ക് കിട്ടിയ പണം അവർ വെറുതെ കളഞ്ഞു, പാഴാക്കി എന്ന് പറയുന്നത് വളരെ പാതകമാണ്. വാസ്തവം പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ പോകുന്നവർ വാസ്തവത്തിൽ ഇതെല്ലാം കണക്കിലെടുക്കേണ്ടതാണ്. നമ്മൾ MP-മാരുടെ ജാതിയും മതവും മറ്റുമൊക്കെയാണ് നോക്കുന്നത്. പക്ഷേ MP-മാരുടെ പെർഫോമൻസ് കൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് എന്നാണ് അനിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം.
വളരെ പ്രധാനമായി നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾക്കാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധികാരം കൈയാളാനുള്ള അവസരമുള്ളത്. അപ്പോൾ അവരുടെ കീഴിലെ ഉദ്യോഗസ്ഥന്മാരായ ജില്ലാ കളക്ടർമാരെ കൊണ്ട് അവർക്ക് അനുവദിക്കുന്ന തുക പോലും കൃത്യമായി നടപ്പിലാക്കി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ ഇവർക്ക് കഴിവില്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം ഇവർക്ക് പാർലമെൻറ്റ് അംഗ പദവി അവരുടേതായ ചില സ്വകാര്യ സൗകര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നവർ എന്ന രീതിയിൽ വിലയിരുത്തണം. അതുകൊണ്ട് പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് കേരളത്തോട് പ്രതിബദ്ധത ഉണ്ടാകണം, നിയമനിർമ്മാണ സഭയോട് പ്രതിബദ്ധത ഉണ്ടാകണം, അവർക്ക് അനുവദിക്കുന്ന തുക സുതാര്യമായി ജനങ്ങൾക്ക് എത്താനുള്ള അവസരം ഉണ്ടാകണം. ഒരു രൂപയുടെ സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരം നഷ്ടം എത്ര അധികം തുകയുടെ ഗുണമാണ് സമൂഹത്തിൽ ലഭിക്കുന്നത് നമുക്കറിയാം. ഒരു MP-യിൽ നിന്ന് 1000 രൂപ അനുവദിക്കപ്പെട്ടാൽ അത് സമൂഹത്തിലുണ്ടാക്കാവുന്ന ചലനങ്ങൾ സാമൂഹികമായി വളരെ വലുതാണെന്നിരിക്കുകയാണ്. നമ്മുടെ MP-മാരിൽ ചില ആളുകൾ, അതിൽ രാഷ്ട്രീയത്തിന് അതീതമായി പറയട്ടെ, ഇപ്പോൾ CPM-ലെ 2-3 MP-മാർ വളരെ ഗൗരവതരമായി കാര്യക്ഷമമായി ചിലവാക്കുന്നു എന്ന് പറയുമ്പോൾ ഒപ്പം ആന്റോ ആന്റണി എന്ന് പറയുന്ന പത്തനംതിട്ട MP-യും ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ രാഷ്ട്രീയമായ ആളുകളെ മാറ്റി നിർത്തി കാണുവാനല്ല. കേരളത്തിലെ MP-മാരിൽ MP fund അനുവദിച്ചതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇടതുപക്ഷത്തിൻ്റെ MP-മാരാണ്. ഒപ്പം ആന്റോ ആന്റണി എന്ന MP-യുമുണ്ട്. എന്നാൽ പല ആളുകളും കേരളത്തിലെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിർണായക പങ്കുവയ്ക്കുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാന ആളായി മാറിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ KC Venugopal, KM മാണിയുടെ മകനും പുതിയ തലമുറയുടെ പ്രതിനിധി എന്ന് അവകാശപ്പെടുന്ന ജോസ് കെ മാണി, മറ്റൊന്ന് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ദളിത് വിഭാഗത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറേണ്ട കൊടിക്കുന്നിൽ സുരേഷ്, ഇവർ നിരുത്തരവാദപരമായിട്ടാണ് പാർലമെൻറ്റ് MP-മാരുടെ ഫണ്ട് ഉപയോഗിച്ചു എന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവരുടെ പെർഫോമൻസിനെ ഇവർ മത്സരിച്ചാലും ഇല്ലെങ്കിലും ഗൗരവതരമായി ജനങ്ങൾ പരിശോധിക്കണം.
കൊടിക്കുന്നിൽ സുരേഷ്
ഇതിൻ്റെ പേരാണ് ജനാധിപത്യത്തിൽ ജനങ്ങൾ കാണിക്കേണ്ട ഉത്തരവാദിത്വം. അത് നിർവഹിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.